നമസ്കാരം. ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധയിൽപ്പെട്ടു. ആന്റി ടെററിസം സൈബർ വിങ് എന്ന് പറയുന്ന ഒരു പേജ് നടത്തുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തെ നമുക്കറിയാം. അദ്ദേഹത്തിന്റെ പേര് നിക്സൺ എന്നാണ്, നിക്സൺ ജോൺ എന്നാണ്. അദ്ദേഹം കഴിഞ്ഞ കുറെ കാലമായി ഇതുപോലെ ദേശീയതയുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ ഇടുകയും അതുപോലെ തന്നെ ദേശദ്രോഹപരമായ നടപടികളും വീഡിയോകളും അതുപോലെ വാർത്തകളും ഒക്കെ ഉണ്ടെങ്കിൽ അത് ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും അതുപോലെ ഏജൻസികളുടെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരു ഒറ്റയാൾ പോരാട്ടമാണ്. അദ്ദേഹത്തിന് ഇവിടുത്തെ ദേശീയവാദികളൊക്കെ തന്നെ സമ്പൂർണ്ണ പിന്തുണ കൊടുക്കണം എന്ന് തന്നെയാണ് നമ്മളൊക്കെ ആവശ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും അത് വേണം താനും. കാരണം അദ്ദേഹം നിലനിൽക്കുന്നത് അല്ലെങ്കിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നത്, ഒരുപാട് കേസുകളൊക്കെ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം പ്രവർത്തിക്കുന്നത് തീർച്ചയായിട്ടും രാജ്യത്തിന് വേണ്ടിയാണ്. ഈ ഒരു ഗ്രൂപ്പും ഈ ഒരു പേജുമൊക്കെ അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്നത് അതിനുവേണ്ടി കൂടിയാണ് എന്നാണ് അത് അതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. അദ്ദേഹം പേജിൽ പോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. ഇത് മുഹമ്മദ് ഫയാസ് എന്ന് പറയുന്ന ഒരു പാലക്കാട് സ്വദേശിയായ ഒരു യുവാവ്, ഒരു ചെറുപ്പക്കാരൻ. അയാൾ ഇസ്ലാം മതവിശ്വാസിയാണ്. അയാൾ പറയുന്നത് ഇവിടെ ഒരു പുതിയ നിയമം കൊണ്ടുവരണം. അതായത് ഇവിടെ മുഹമ്മദ് നബിയെയോ അല്ലെങ്കിൽ ഇസ്ലാമിനെയോ അള്ളാഹുവിനെയോ ഒക്കെ ഏതെങ്കിലും തരത്തിൽ മോശമായി ചിത്രീകരിക്കുകയാണെങ്കിൽ അവരുടെ കൈയും കാലും വെട്ടണം. അതാണ് നിയമം കൊണ്ടുവരണം. ഇതെന്താ ശരീഅത്ത് നിയമോ? ഇവിടെ മതനിന്ദയോ അല്ലെങ്കിൽ മത വിരോധം വരുത്തി വെക്കുന്ന രീതിയിലോ ഒക്കെ തന്നെ പ്രസ്താവനകളോ കാര്യങ്ങളോ ഉണ്ടായാൽ തീർച്ചയായിട്ടും നിയമപരമായി നീങ്ങാവുന്നതാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ അതിന് വകുപ്പുണ്ട്. കേസെടുക്കാം, ശിക്ഷിക്കാം, കോടതിയിലെത്താം, കോടതിയിൽ കേസെത്തും, ശിക്ഷിക്കാം, നടപടിയുണ്ടാകും. ഒക്കെ ശരിയാണ്, എത്രയോ കാലമായിട്ട് നടന്നു വരുന്നു. പക്ഷേ ഇവരുടെയൊക്കെ കൈയും കാലും വെട്ടണം എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ അത്തരം, എന്നിട്ട് അവസാനം ഒന്ന് മയപ്പെടുത്തിയിട്ടുമുണ്ട് കേട്ടോ. അപ്പം ശരീഅത്ത് നിയമം ഇവിടെ വരണം എന്ന് തന്നെയാണ് ഈ മുഹമ്മദ് ഫയാസ് എന്ന് പറയുന്ന ഇയാൾ ആഗ്രഹിക്കുന്നത് എന്ന് തോന്നുന്നു. ഇയാൾ പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
രീതിയിൽ ഞാൻ പ്രതികരിക്കും. അത് കഴുത്തിൽ കത്തി വെച്ചാലും ഞാൻ പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കും. ഇസ്ലാം എങ്ങനെയാണ് അനുവാദം തന്നത് ആ രീതിയിൽ ഞാൻ പ്രതികരിക്കും. ഇനി ഞാൻ എഴുതിയ കമന്റ് ഒന്ന് വായിക്കാം. ഇസ്ലാമിനും മുഹമ്മദ് നബിക്കും എതിരെ പ്രവർത്തിക്കുന്നവരെ, അതായത് അതിരുവിട്ട് നിയമവിരുദ്ധമായി പച്ചയ്ക്ക് അതിരുവിട്ട് പ്രവർത്തിക്കുന്നവരെ, അതായത് ഇസ്ലാമിക വിമർശനമായാലും അത് ക്രിസ്ത്യാനികൾ അവരുടെ മതത്തിലുള്ള വിമർശനമായാലും ഹിന്ദു അവരുടെ മതത്തിലെ വിശ്വാസമായാലും ഏത് മതത്തിലായാലും ഞാൻ ഞാൻ ഇസ്ലാമിൽ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ആ കാര്യം ഇസ്ലാമിനെ മെൻഷൻ ചെയ്ത് പറഞ്ഞു. ഇങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ കൈകാലുകൾ വെട്ടണം, ഇല്ലെങ്കിൽ കൊല്ലണം എന്ന നിയമം ഇന്ത്യയിൽ വരണം എന്ന് ഞാൻ കമന്റ് ഇട്ടു. അതായത് ആ നിയമം ഞാൻ കൊണ്ടുവരണമെന്നില്ല, ഇന്ത്യ നടപ്പിലാക്കണമെന്നാണ് ഞാൻ കമന്റ് ഇട്ടത്. ഇങ്ങനെയുള്ള നിയമം ഇന്ത്യയിൽ വന്നാൽ എല്ലാം റെഡിയാകും, അല്ലെങ്കിൽ ഓക്കെ ആകും, അല്ലെങ്കിൽ എല്ലാം സമാധാനമാകും. ഇന്ത്യ വർഗീയതയില്ലാതെ ഈ നിയമത്തെ പേടിച്ച ആളുകളൊന്നും ചെയ്യില്ല. അങ്ങനത്തെ കാര്യങ്ങളും അങ്ങനത്തെ സോഷ്യൽ മീഡിയയിൽ കൂടിയും പബ്ലിക്കായിട്ടാണെങ്കിലും അങ്ങനത്തെ പ്രവർത്തികൾ ആരും ചെയ്യില്ല. അപ്പോൾ ലോകം സമാധാനത്തിലേക്ക് പോകും. പിന്നെ ഈ ശിക്ഷ തന്നെ നടത്തണം നടപ്പിലാക്കണമെന്നില്ല, ഈ കൈകാലുകൾ വെട്ടണം, ഈ ശിക്ഷ തന്നെ ഇവിടെ നടപ്പിലാക്കണമെന്നില്ല. അത് ഇന്ത്യ തീരുമാനം, ഇന്ത്യ കോടതി തീരുമാനിക്കട്ടെ. അവര് ഇല്ലെങ്കിൽ അവര് ജീവിതകാലം മുഴുവൻ അവർക്ക് ജയില് ജീവിതം അങ്ങനെ കൊടുക്കട്ടെ, അല്ലെങ്കിൽ കോടതി തീരുമാനിക്കുന്ന ഒരു ശിക്ഷ ഇന്ത്യ നടപ്പിലാക്കട്ടെ. ഞാൻ എൻ്റെ ഒരു മനസ്സിലൊരു ശിക്ഷ എനിക്ക് തോന്നി. അത് അത് ഞാൻ കമന്റിലൂടെ പറഞ്ഞു. അതാണ്.
അവസാനം ഒന്ന് മയപ്പെടുത്തി, അതായത് കേസെടുത്താൽ മതി, നടപടി ഉണ്ടായാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു തീവ്രമായ ആ ഒരു ആഗ്രഹം നോക്കുക. ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ സ്വന്തം മതത്തെ ആരെങ്കിലും വിമർശിക്കുകയാണെങ്കിൽ, അത് വിമർശനമായാലും മതി, കുറ്റപ്പെടുത്തണം എന്നൊന്നുമില്ല. വിമർശിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ മതങ്ങളെയും മതങ്ങളിലുള്ള പോരായ്മകളെയൊക്കെ വിമർശിക്കാറുണ്ട്. നമുക്ക് സമൂഹ മാധ്യമത്തിലൊക്കെ നമ്മളത് കാണാറുമുണ്ട്. അപ്പം വിമർശിക്കുകയാണെങ്കിൽ കൂടി കൈയും കാലും വെട്ടണം എന്നൊക്കെ പറയുന്ന ഈ ഒരു ചിന്ത എത്രത്തോളം എത്രത്തോളം ഭീകരമാണ്, എത്രത്തോളം ഭയാനകമാണ്. നമ്മുടെ യുവതലമുറ എവിടെ പോയി നിൽക്കുന്നു എന്നതുകൂടി ഇത് കാണിച്ചു തരുന്നു. പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തിൽപ്പെട്ട യുവതലമുറ ചെറുപ്പത്തിലെ തന്നെ വിഷം കുത്തിവെക്കുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങളെ വരെയാണ് തെരുവിൽ ഇറക്കി മുദ്രാവാക്യം വിളിപ്പിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. ഇത് വളരെ ഭീതിതമായ ഒരവസ്ഥയിലേക്ക്, ഭീകരമായ ഒരവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടുചെന്ന് എത്തിക്കും ഇത്തരം ചിന്തകളൊക്കെ തന്നെ.